എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ പറയാൻ പോകുന്നത് എന്താ എംബ്രിക്കോണ്ടുള്ള ഞങ്ങളെ വീടിന്റെ വയറിങ്ങിനെ കുറിച്ചാണ്. ഇതുവരെ നിങ്ങൾക്ക് മുന്നിൽ എന്താ ഞങ്ങൾ എത്തിച്ചിട്ടുള്ളത് ഞങ്ങൾ എംബ്രിക്കോണ്ടുള്ള വീടിന്റെ തേപ്പ് വരെയുള്ള വീഡിയോസാണ്. ഫസ്റ്റ് നിർമ്മാണത്തിന്റെ എന്താ തറ മുതൽ തേപ്പ് വരെ ഉള്ളത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും വീട് പണി തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ റേറ്റ് ആവണ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ വയറിങ്, പ്ലംബിങ്, ഈ രണ്ട് കാര്യങ്ങൾക്കാണ്. കാരണം നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ലോക്കൽ സാധനങ്ങൾ, ഈ വയറിങ്ങിന് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും നമ്മൾ ലോക്കലായിട്ട് ഡ്യൂപ്ലി എന്താ വില കുറഞ്ഞ സംഭവങ്ങൾ നമ്മൾ യൂസ് ചെയ്യാറില്ല. അതെല്ലാവർക്കും അറിയണ കാര്യമാണ്. ഇപ്പോൾ വേറെ സംഭവങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ടൈലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലൊരു എന്താ പാളിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈൽ കുറച്ച് കാലം കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ പറ്റും. പെയിന്റിങ് ആണെന്നുണ്ടെങ്കിൽ വരെ നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ വയറിങ് എന്ന് പറയുന്നത് ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് മുന്നിൽ വ്യക്തമായിട്ട് അതിന്റെ കാരണങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യം പോലും ഇല്ല. ഞങ്ങൾ വീടിന് യൂസ് ചെയ്തിട്ടുള്ള വയറ് അതെങ്ങനെ ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളതും പിന്നെ അതിന്റെ ഗുണമേന്മ, ദോഷങ്ങളൊക്കെയാണ് പറയാൻ പോണത്. ഞങ്ങൾ ഈ വയറ് സെലക്ട് വയറിങ്ങിന്റെ ഒരു ടൈം എത്തിയപ്പോൾ വയറ് സെലക്ട് ചെയ്യാൻ ഞങ്ങൾ ഞങ്ങളടുത്തുള്ള കടകളിലൊക്കെ പോയ സമയത്ത് ഫേമസ് ആയിട്ടുള്ള ഒരുപാട് വയറ് നമുക്കവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള വയറായതുകൊണ്ട് തന്നെ ഭയങ്കര എന്താ കമ്പാരിറ്റീവ്ലി നല്ല റേറ്റും ആ കാര്യത്തിനുണ്ടായിരുന്നു. ഞങ്ങൾ എങ്ങനെ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഏറ്റവും കൂടുതൽ ചെലവ് ചുരുക്കിയിട്ടുള്ള എന്താ വീട് നിർമ്മിക്കാനാണ് ഞങ്ങൾ രണ്ടാളും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഏറ്റവും കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ തന്നെ നമ്മൾ വയറിങ്ങിന് ഇത്ര റേറ്റ് ഉള്ള വയറിങ്, ഫേമസ് ആയിട്ടുള്ള വയറിങ് വാങ്ങിയാൽ തന്നെ ഏറ്റവും കൂടുതൽ നമുക്കറിയാം വയറിങ്ങിനും പ്ലംബിങ്ങിനും ആണ് ചാർജ് കൂടുതലാവണം എന്നുള്ളത്. അപ്പൊ ഞങ്ങൾ അതിൽ റേറ്റ് കുറഞ്ഞതിൽ എന്താ കമ്പാരിറ്റീവ്ലി കുറച്ച് റേറ്റ് കുറഞ്ഞത് ഞങ്ങൾ ഫേസ്ബുക്കിൽ ഒരു അഡ്വർടൈസ്മെന്റ്, അവരൊരു അഡ്വർടൈസ്മെന്റ് ഞങ്ങൾ കണ്ടു. അങ്ങനെ ഞങ്ങൾ ഫേസ്ബുക്കിൽ അഡ്വർടൈസ്മെന്റ് കണ്ടു. പക്ഷെ കണ്ട സമയത്ത് ഞങ്ങൾക്കധികം ഒരു വല്ലാണ്ട് ഫേമസ് ആയിട്ടുള്ള കമ്പനി ഒന്നും ആയിരുന്നില്ല. അതിൻ്റെ പേര് ഇപ്പം ഞങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ അത്ര വലിയ പരിചയമില്ലാത്ത ഒരു കമ്പനി തന്നെയായിരുന്നു സംഭവം. ബാക്കി വയറിനെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന വയറായതുകൊണ്ട് തന്നെ ഞങ്ങൾ അവർക്കൊരു മെസ്സേജ് അയച്ചു. അവർ റിപ്ലൈ എന്താണെന്ന് വെച്ചാൽ എന്താ ഞങ്ങൾക്ക് ആദ്യമൊക്കെ ഒരു അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇത്ര കുറഞ്ഞ റേറ്റിലൊക്കെ വയറൊക്കെ കിട്ടുക എന്ന് പറയണത് എന്തെങ്കിലും കേടുപാടോ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതിൻ്റെ സാമ്പിൾ ഞങ്ങൾക്ക് അയച്ചു തരാം, വൺ എം എമ്മിൻ്റെയും ടു എം എമ്മിൻ്റെയും ഒക്കെ സാമ്പിൾസ് നമുക്ക് അയച്ചു തരാം, അത് കണ്ട് നിങ്ങൾക്ക് ട്രസ്റ്റബിൾ ആണെന്ന് തോന്നിയാൽ മാത്രം നിങ്ങളത് സെലക്ട് ചെയ്താൽ മതി എന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഈ സാമ്പിൾ ഞങ്ങളെ കയ്യിൽ കിട്ടിയപ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്തതെന്താ ചോദിച്ചാൽ എടുത്തില്ല, ഞങ്ങൾക്ക് അത്രയും പരിചയമല്ല ഇലക്ട്രീഷ്യനെ പോയി ഇത് കാണിക്കുകയാണ് ചെയ്തത്. കാരണം ഇതിൻ്റെ സാമ്പിൾസൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ട് ഇലക്ട്രീഷ്യൻ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡുകൾ അതേ ക്വാളിറ്റി ഈ വയറിന് ഉണ്ട് ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ഈ വയറിൻ്റെ സാമ്പിൾ അയച്ചു തന്നപ്പോൾ തന്നെ ഈ ഓരോ വയറിൻ്റെയും ടെസ്റ്റിങ് കഴിഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ഒരു വാട്സപ്പ് ചെയ്യുകയും ചെയ്തു.
അങ്ങനത്തെ സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മൾ നമുക്ക് അയച്ചു തന്നത് തന്നെ ഒന്നുകൂടി ഒന്ന് വിശ്വാസം കൂടുകയാണ് ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം മാർക്കറ്റിൽ ഫേമസ് ആയിട്ടുള്ള ഈ എന്താ കമ്പനികൾ, വയറിൻ്റെ കമ്പനീസ് തരണ ക്വാളിറ്റിയും ഗ്യാരണ്ടിയും ഒക്കെ ഈ ഒരു എന്താ കമ്പനി ഞങ്ങൾ വാങ്ങിയിട്ടുള്ള ഫേ ഫേസ്ബുക്കിൽ കണ്ടിട്ടുള്ള മെസ്സേജ് ഈ കമ്പനി തരുന്നുണ്ട്. ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ഗ്യാരണ്ടി ആണെങ്കിൽ വരെ ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഇപ്പോൾ ഒരു കാര്യം ചിന്തിച്ച് നോക്ക്, നമ്മുടെ നാട്ടിലുണ്ടാക്കണ ഒരു എന്താ കമ്പനീൻ്റെ വയറ് അത് മുൻനിരയിൽ നിൽക്കുന്ന ബാക്കി വയ എന്താ വയറിൻ്റെ കമ്പനീസ് തരണ അതേ ക്വാളിറ്റീസും ഗ്യാരണ്ടിയും പിന്നെ എന്താ എടുത്തു പറയാനുള്ളത് അതിനെക്കാട്ടിലും വില കുറവുമായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പം നമുക്ക് ഒന്നുകൂടി ബെറ്റർ ആയിട്ട് തോന്നണത് നമ്മളെ നാട്ടിലുണ്ടാക്കണ ഈ കമ്പനി കമ്പനീൻ്റെ വയർ എടുക്കുകയല്ലേ നല്ലത്, ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പം ഞങ്ങൾ ഞങ്ങളെ വീട് പണിക്ക് യൂസ് ചെയ്തിട്ടുള്ള വയർ ഏതാന്ന് വെച്ചിട്ടില്ലെങ്കിൽ അത് ഈ വിൽവെറ്റ്സ് ആട്ടോ. വിൽവെറ്റ്സ് കമ്പനീൻ്റെയാണ്. തൃശ്ശൂരാണ് എന്താ വിൽവെറ്റ്സ് കമ്പനി ഉള്ളത്. എന്താ ഞങ്ങൾ ഫേസ്ബുക്ക് കൂടെ പരിചയപ്പെട്ട കമ്പനി അതാണിത്. അപ്പം ഞങ്ങൾ ഈ വയറ് ഡയറക്റ്റ് നേരിട്ട് പോയി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവർ കൊറിയർ അയച്ചു തരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ എന്താ തൃശ്ശൂർ വരെ പോകേണ്ട ഒരു അത്യാവശ്യം ഉള്ളത് കൊണ്ട് തന്നെ അവിടെ നേരിട്ട് കമ്പനി പോയി ഞങ്ങൾ പർച്ചേസ് ചെയ്യുകയും ചെയ്തത്. ആ സമയത്ത് ഈ വയർ എങ്ങനെ ഉണ്ടാക്കണത്, ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ലൈവായിട്ട് തന്നെ കാണിച്ചു തന്നു. നിലമ്പൂരുള്ള ഞങ്ങള് ഈ വയറിന് വേണ്ടിയിട്ട് തൃശ്ശൂർ ഇതിന് മാത്രം വേണ്ടിയിട്ട് തൃശ്ശൂർ പോവാന്ന് പറയുമ്പോൾ അത് ഞങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങൾ ഇതിന് മാത്രമായിട്ട് തൃശ്ശൂർ പോയിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ മുൻനിരയിൽ നിൽക്കുന്ന കുറേ കമ്പനീസ്, അതിൻ്റെ റേറ്റ് ഇതിൻ്റെ റേറ്റും തമ്മിൽ വല്ലാണ്ട് വ്യത്യാസം ഇല്ലാണ്ടായിട്ട് മാറും. അപ്പൊ പിന്നെ നമുക്ക് വലിയ ലാഭമൊന്നും ഇതിൽ കിട്ടില്ല. ഇതിപ്പോ എന്താ വെച്ചാല് വേറൊരു കാര്യത്തിന് വേണ്ടി നമുക്ക് അങ്ങനെ പോവേണ്ടി വരികയും പിന്നെ ഇത് വാങ്ങുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല ലാഭത്തിലാട്ടോ ഇത് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു വയറ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവർ പറഞ്ഞിട്ടുള്ള കാര്യം, നമുക്കിപ്പോ ഇത് നേരിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ കൊറിയർ ആയിട്ടുള്ളതും കൊറിയർ വഴി നമുക്ക് അയച്ചു തരും. ആ ഫെസിലിറ്റീസ് അവർ കൊറിയർ വഴി അയച്ചു തരാനുള്ള ഫെസിലിറ്റീസ് അവർക്കുണ്ട്. അങ്ങനെ നമ്മൾ എന്താ നേരിട്ട് പോയി പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ പതിനേഴ് ശതമാനം ഡിസ്കൗണ്ട് തരാറുണ്ടോ. അല്ലാതെ കൊറിയർ വഴിയാണ് അയച്ചു തരുന്നുണ്ടെങ്കിൽ അവർ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ആണ് അവർ തരികയെന്ന് പറഞ്ഞത്. പക്ഷെ ഞങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ഒരു അത്യാവശ്യത്തിന് ഞങ്ങൾക്ക് പോകേണ്ടി വന്നപ്പോൾ ഞങ്ങൾക്ക് നേരിട്ട് പോയി പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെ ആ പതിനേഴ് ശതമാനം ഞങ്ങൾക്ക് പതിനഞ്ച് ശതമാനം ലാഭത്തിനാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ വയറ് വാങ്ങാൻ വേണ്ടിയിട്ട് അവർ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവർ ഒരു എം എം വയറിന് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് രൂപയാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൂടാതെ അവിടെ പോയി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പതിനേഴ് ശതമാനം ഡിസ്കൗണ്ടും. ഞങ്ങളിത് പോയി സമയത്ത് എന്താ അവർ പറഞ്ഞ പോലെ തന്നെ തൊള്ളായിരത്തി നാൽപ്പത്തിനാല് രൂപയ്ക്ക് ഈ വയറ് വൺ എം എം വയറ് അവർ തരുകയും പതിനേഴ് ശതമാനം ഡിസ്കൗണ്ട് തന്നു. പക്ഷെ അവർ പറയാത്തൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, പതിനെട്ട് ശതമാനം ഡിസ് എന്താ ജി എസ് ടി കൂടി അവരിതിൽ ഉൾപ്പെടുത്തി എന്നുള്ള കാര്യം. അവർക്ക് ആദ്യമേ ഞങ്ങളോട് ഈ കാര്യം പറയായിരുന്നു. പക്ഷെ ബില്ലടിച്ച സമയത്താണ് ഞങ്ങൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ഇതിൽ ഉൾപ്പെടുത്തിയ കാര്യം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടത്. അത് ഞങ്ങൾക്ക് എന്തായാലും ഒരു അവരെ ഒരു ദോഷമായിട്ട് തന്നെ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്ത് കാര്യമാണെന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ആദ്യം ഇത് വെളിപ്പെടുത്താവുന്ന കാര്യമുള്ളൂ. ജി എസ് ടി ഈടാക്കാതെ ഇപ്പോൾ ഒരു ഉൽപ്പന്നം ഉണ്ടാവില്ല. പക്ഷേ പതിനെട്ട് ശതമാനം ജി എസ് ടി അവരിതിൽ ഉൾപ്പെടുത്തിയത് ആദ്യം തന്നെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്ത സമയത്ത് ഈ പതിനേഴ് ശതമാനം ഡിസ്കൗണ്ടും തൊള്ളായിരത്തി നാൽപ്പത്തിനാല് രൂപ പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് കൂടാതെ ഒരു ജി എസ് ടി പതിനെട്ട് ശതമാനം കൂടി ഉണ്ട് എന്ന് ഞങ്ങളോട് മുന്നേ പറയുന്നത് പറഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റ ഒരു നല്ലതായിരുന്നു. ഇനിയുള്ള കസ്റ്റമറോടെങ്കിലും അവർ ഈ ഒരു എന്താ പതിനെട്ട് ശതമാനം ഡിസ് ജി എസ് ടി ഉണ്ട് എന്നുള്ളത് മുന്നേ അവർ പറയുന്നതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. പതിനെട്ട് ശതമാനം ജി എസ് ടി ഉൾപ്പെടുത്തിയിട്ട് തന്നെ നമുക്ക് ഈ തൊള്ളായിരത്തി ഇരുപത്തിനാല് രൂപയ്ക്ക് നമുക്ക് ആ വയറ് കിട്ടിട്ടോ, അതുകൂടി പറയണല്ലോ. ബാക്കി ബ്രാൻഡുകളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ലാഭത്തിന് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് ഈ പതിനെട്ട് ശതമാനം ജി എസ് ടി ഉൾപ്പെടുത്തിയിട്ട് തന്നെ. പക്ഷെ അവർക്കൊന്ന് മുന്നേ ഇത് പറയായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഈ ഒരു ഇതിൽ പറയുന്നത്. കാരണം ലാഭ ലാഭം തന്നെയാണ് സംഭവം. ബാക്കി കാര്യങ്ങളൊക്കെ അപേക്ഷിച്ചൊക്കെ നോക്കുമ്പോൾ ലാഭം തന്നെയാണ്. പക്ഷെ അവർക്ക് മുന്നേ ഈ ഒരു പതിനെട്ട് ശതമാനത്തിന്റെ കാര്യം ഞങ്ങളോട് പറയായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു ഡീമെറിറ്റ് ആയിട്ട് ഇതിൽ തോന്നിയിട്ടുള്ളത് വൺ എം എമ്മിന്റെ വയറിനെ കുറിച്ചാണ്. ബാക്കി എന്താ ബ്രാൻഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വൺ എം എം എന്താ വയറിന് കോട്ടിങ്, ഇൻസുലേഷൻ കോട്ടിങ് എന്താ കുറച്ച് കുറവായിട്ട് ഞങ്ങൾക്ക് തോന്നി. പക്ഷെ കോപ്പർ കമ്പികളൊക്കെ സെയിം തന്നെയാണ്, അതിന് യാതൊരു എന്താ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാൽ ഈ കോട്ടിങ്ങിന്റെ ഒരു ചെറിയൊരു പ്രശ്നം, അത് മാത്രമാണ് പിന്നെ ഞങ്ങൾക്കൊരു ഡീമെറിറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി നമ്മൾ വിൽവെക്സിന്റെ കേബിൾ ഒന്ന് പരിചയപ്പെടാം. ഇങ്ങനെയാണ് വിൽവെക്സ് ബോക്സ് ഒക്കെ വരുന്നത്. ഇങ്ങനെയുള്ള ബോക്സിൽ തൊണ്ണൂറ് മീറ്റർ വയറാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇലക്ട്രീഷ്യന്മാർക്ക് വേണ്ട എല്ലാ കളർ കോഡിലും വിൽവെക്സ് കമ്പനിയിലെ കേബിളുകൾ ലഭ്യമാണ്. നിങ്ങളെ മുന്നിലുള്ളത് വൺ പോയിന്റ് ഫൈവ് എം എമ്മിന്റെ വയറാണ്. നിങ്ങൾക്ക് ഇപ്പം ഇനി അഞ്ച് മീറ്ററോ പത്ത് മീറ്ററിൻ്റെയോ ഇല്ലേ എത്രയാണ് നമ്മൾ ആവശ്യാനുസരണം അതിനനുസ അതിനനുസരിച്ചുള്ള വയറ് അവിടെ നിന്ന് നമുക്ക് ലൂസായിട്ട് കിട്ടുന്നതാണ്. ഇങ്ങനെ വയറ് വലിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഇലക്ട്രീഷ്യൻ ഞങ്ങളോട് പറഞ്ഞത് പറഞ്ഞൊരു കാര്യമുണ്ട്. പല സൈറ്റിലും ഞങ്ങൾ എന്താ വയറ് വലിക്കുന്ന സമയത്ത് വയറ് പൈപ്പിലൂടെ തള്ളുന്നതിനും വലിച്ചെടുക്കുന്നതിനും ചില ബുദ്ധിമുട്ടുകൾ വരാറുണ്ട് എന്നുള്ളത്. എന്നാൽ ഈ വയറിന് അങ്ങനെ യാതൊരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഇതിലോട്ട് നോക്ക്, അവരുടെ വയറിൽ വിൽവെക്സ് എന്ന അവരുടെ കമ്പനിയുടെ പേരും I S I മാർക്കും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ അവരുടെ എല്ലാ വയറിലും അവരിതുപോലെ I S I മാർക്കും അവരുടെ കമ്പനിയുടെ പേരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഡി ബിയിൽ ഇലക്ട്രീഷ്യൻ വയറ് വലിച്ചിട്ടതാണ്. ഇതെന്തിനാണ് കാണിച്ചതെന്ന് ചോദിച്ചാൽ എല്ലാ അളവിലും ഇപ്പോൾ ഒരു എം എം മുതൽ നമുക്ക് ആറ് എം എം അതുപോലെ എട്ട് എം എമ്മും അങ്ങനെ എല്ലാ അളവിലും നമുക്ക് അവിടെ വയറ് ലഭ്യമാണ്. ഞങ്ങളുടെ ഇലക്ട്രീഷ്യൻ എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡി ബി സെറ്റിംഗ് കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശ്രീജിത്താണ് ഞങ്ങളെ ഇലക്ട്രീഷ്യന്റെ പേര്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂരാണ്. ഈ വഴിക്കടവ്, എടക്കര, നിലമ്പൂർ ഈ ഭാഗത്ത് ഉള്ളവരാരെങ്കിലും ഈ ഇലക്ട്രിക് വർക്ക് എന്തെങ്കിലും ഇലക്ട്രിക് വർക്ക് ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യത്തിന് ശ്രീജിത്തിനെ വിളിക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത്. വേറൊന്നുമല്ല, എന്താ ഇപ്പം ഞങ്ങളിപ്പോൾ ഈ എന്ത് വർക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരാളോട് മാത്രമല്ല ഞങ്ങൾ ചോദിക്കുക, അത് ഏതാണെന്നുണ്ടെങ്കിലും. ഇപ്പം ഇലക്ട്രീഷ്യന്മാരെ ഞങ്ങൾ ഒരാളെ മാത്രമല്ല കണ്ടിട്ടുള്ളത്, ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഒരു നാലഞ്ച് ആൾക്കാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ഞങ്ങൾക്കൊരു റേറ്റിംഗ് റേറ്റ് തന്നെ നോക്കുമ്പോൾ ബാക്കി ഇലക്ട്രീഷ്യന്മാരെ സംബന്ധിച്ച് റേറ്റും കുറവാണ്. എന്താ എടുക്കുന്ന വർക്കാണെങ്കിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് ശ്രീജിത്തിനെയാണ്. എന്താ വെച്ചാൽ വേറെ വർക്കൊക്കെ ഞങ്ങൾ പോയി കാണുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെലവ് കുറഞ്ഞൊരു വീടാണ് നിർമ്മിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടാക്കണ പ്രൊഡക്റ്റ് മാക്സിമം നമ്മൾ യൂസ് ചെയ്യാൻ നോക്കുക. എന്താ പെട്ടെന്ന് എടുത്തിടനെ പോയി വാങ്ങല്ല, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് ബാക്കി ബ്രാൻഡുകളെ ഒരു കമ്പാരിസൺ ചെയ്തിട്ട് അറിയുന്ന ആൾക്കാരിൽ എന്താ അപ്പൊ നമുക്ക് അറിയണ്ടാവും. അപ്പൊ ഞങ്ങൾ വയറിന്റെ കാര്യമാണ് ഇത്രയും നേരം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഇലക്ട്രീഷ്യനെ കാണിച്ചു എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഓരോ പ്രൊഡക്റ്റ് എടുക്കുമ്പോഴും അറിയുന്ന ആൾക്കാരെ ഇത് ഒരു സാമ്പിൾ ആണെങ്കിൽ നമ്മളൊന്ന് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ബെറ്റർ ആണ് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ കാലത്ത് ഒരു കുറഞ്ഞ റേറ്റ് ഒരു നിരക്കിൽ നമുക്ക് വീടുണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്താ എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇനി കൂടുതൽ വിശേഷമായി അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വരുന്നതാണ്.